Hello guys, welcome to AniDreamie's channel. അപ്പം നമുക്ക് നല്ല നാടൻ മത്തി, ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി മത്തി കറിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ മത്തി കിട്ടിയപ്പോൾ മേടിച്ചതാണ് ഗൈസ്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് മത്തിക്കറി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അടുപ്പത്ത് മൺപാത്രത്തിലാണ് കറി വെക്കണേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായതും നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ചേർത്താണ്. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചതച്ച് വെച്ചിരുന്ന ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കണേ. ചെറിയുള്ളി നല്ല ടേസ്റ്റാണ് ഈ മത്തിക്കറിക്ക്. അപ്പോൾ തേങ്ങ ചേർക്കാതെയാണ് ഞാൻ ഈ കറി വയ്ക്കാൻ പോണേ. അങ്ങനെ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സബോളയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ 2 സബോള ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ കറിക്ക് അങ്ങനെ ചതച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനെക്കാട്ട് ടേസ്റ്റ് ഇതിനാണ് കേട്ടോ. അപ്പോൾ അതാണ് ചതച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് ഇങ്ങനെ വറുത്തെടുക്കണം പൊൻനിറത്തിൽ. അതിന് ശേഷം നമുക്കതിലേക്ക് പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതായാലും ഞാൻ ചെടിയിലൊന്ന് പറിക്കാൻ വേണ്ടി പോയതാണ് ഗൈസ്. അപ്പോൾ അത് പറിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ തേങ്ങ ചേർക്കാതെ നല്ല കുടംപുളിയൊക്കെ ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് മത്തിക്കറിക്ക്. നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി 2 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണേ. അതൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. മത്തിക്കറിക്ക് കുറച്ച് എരിവ് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണില്ല. ഏതായാലും 2 ടീസ്പൂൺ മുളക് പൊടി ഞാൻ അരച്ച് വെച്ചിരുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ പച്ചമണം മാറുന്ന വരയ്ക്ക് നമുക്കൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് കുടംപുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ കറി വെച്ചിട്ട് കുറേ ദിവസമായി ഗൈസ്. മത്തി കിട്ടാത്ത കൊണ്ട് മുളക് കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങളുടെ ഭാഗത്തൊക്കെ മത്തി വരാറുണ്ടോ ഗൈസ്? മത്തി കിട്ടാറുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് മത്തി വരാറില്ല ഗൈസ്, എപ്പോഴെങ്കിലൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ ഇന്ന് കിട്ടിയപ്പോൾ ഏതായാലും ചേട്ടൻ മേടിച്ചിട്ട് വന്നു. അപ്പോൾ കറി വയ്ക്കുകയാണ് ഗൈസ്. അങ്ങനെ കുടംപുളി വെള്ളം ഒഴിച്ച് കൊടുത്തായിരുന്നു ആദ്യം. എന്നിട്ട് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം പാകത്തിന് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കറിക്ക് പാകത്തിന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ മത്തി ഇടുകയാണെങ്കിൽ അതിലും കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് ഉപ്പുണ്ടോ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താം. ഇനി മത്തിയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ, മീനിട്ട് കൊടുക്കുമ്പോൾ പാകമായിട്ടുണ്ടാവും. ഉപ്പൊക്കെ പാകമാണ് ഗൈസ്. നമുക്ക് തിളച്ചിട്ടൊന്ന് മീനിട്ട് കൊടുക്കാം. തിളച്ച് വന്നായിരുന്നു. ഇനി ഞാൻ മത്തി മീൻ ഇട്ട് കൊടുക്കുകയാണേ. പകുതി ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് മസാല പുരട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് ഫാൻ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായത് നമുക്ക് മസാല പുരട്ടി വെച്ചിരുന്ന മത്തിയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിയിലേക്കുള്ള മീനും കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ് പകുതി. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് തിള വന്നതും ഇറക്കി വെക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ മേലിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി റെഡിയാവും. അങ്ങനെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇത് ഇറക്കി വെച്ചിട്ട് ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ ഇന്നത്തെ ലഞ്ചിനുള്ള കറികൾ റെഡിയാവും ഗൈസ്. അങ്ങനെ ഞാൻ ഫിഷ് അപ്പുറത്തെ അടുപ്പത്ത് ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കറി മാറ്റി വെച്ചിട്ട് എല്ലാം വറുത്തെടുത്തു ഗൈസ്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി fish fry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മത്തി ഇതുപോലെ കിട്ടാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. Thank you.